Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
ദയാ അഗതി മന്ദിരത്തിൽ തനിമയുടെ സാന്ത്വന സായാഹ്നം. തനിമ കലാസാഹിത്യവേദി കൊടുങ്ങല്ലൂർ ചാപ്റ്റർ ദയാ അഗതി മന്ദിരത്തിൽ സാന്ത്വന സായാഹ്നം സംഘടിപ്പിച്ചു. സൗന്ദര്യമുള്ള ജീവിതത്തിന് കല എന്ന തനിമയുടെ ആപ്തവാക്യം നമ്മുടെയൊക്കെ വ്യക്തി ജീവിതത്തിലും പകർത്തുവാൻ ശ്രമിച്ചാൽ ഏവരും സൗന്ദര്യമുള്ള ജീവിതത്തിന് ഉടമകളാകുമെന്ന് സാഹിത്യ മേഖലയിലെ സമഗ്ര സംഭാവനയ്ക്ക് സംസ്ഥാന പുരസ്കാരം കരസ്ഥമാക്കിയ തനിമ ചാപ്റ്റർ അംഗവും കൂടിയായ ടി കെ ഗംഗാധരൻ അഭിപ്രായപ്പെട്ടു. ചാപ്റ്റർ ഏർപ്പെടുത്തിയ ആദരം ഏറ്റുവാങ്ങി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ക്കുന്ന കലാപ്രവർത്തനങ്ങളിൽ, കലാപ്രോത്സാഹനങ്ങളിലൊക്കെ ഒരുപാട് തവണ പങ്കെടുക്കാൻ കഴിഞ്ഞിട്ടുള്ളൊരു എളിയ വ്യക്തിയാണ് ഞാൻ. എന്നാലും ഈ ദയാ അഗതി മന്ദിരത്തിൽ വരാൻ തനിമ സാംസ്കാരിക സംഘം ഇടയാക്കിയതിന് ഞാൻ ദൈവത്തോട് ആദ്യമായി നന്ദി പറയുകയാണ്. എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ ഒരുപാട് നാടുകൾ കണ്ടിട്ടുള്ള, ഒരുപാട് മനുഷ്യരെ കണ്ടിട്ടുള്ള, ഒരുപാട് ജീവിതം അറിഞ്ഞിട്ടുള്ളവരാണ് നമ്മളൊക്കെ. ഇവിടെ കൂടിയിരിക്കുന്ന വൃദ്ധ വയോജനങ്ങൾ ഒരുപാട് അനുഭവങ്ങളിലൂടെ, ഒരുപാട് വേദനകളിലൂടെ കടന്നു പോയിട്ടുള്ളവരാണെന്ന് എനിക്കറിയാം. ഞാൻ ഒരു കാര്യം ഓർക്കുകയാണ്. ഗുരുവായൂർ വെച്ച് കഴിഞ്ഞതിൻ്റെ മുൻപിലത്തെ കൊല്ലം ഒരമ്മ ഒരമ്മൂമ്മ അവിടെ ഒരു പീടിക വരാന്തയിൽ ഇരിക്കുകയാണ്. ആ പീടിക വരാന്തയിൽ ഇരിക്കുമ്പോൾ അപ്പോൾ അമ്മുമ്മ കുറേ നേരമായി അവിടെ ഇരിക്കുന്നു. എന്തൊക്കെയോ അമ്മുമ്മ വിളിച്ചു പറയുന്നുണ്ട്. മറാഠിയിലാണ് വിളിച്ചു പറയുന്നത്. അപ്പം എനിക്ക് മറാഠി കുറേശ്ശെ അറിയാം. അപ്പം ഞാൻ അടുത്ത് നിന്ന് ചോദിച്ചവരോട്, എനിക്ക് അറിയാവുന്ന മറാഠിയിൽ ചോദിച്ചു, അമ്മൂമ്മ എവിടെ നിന്ന് വരുന്നു? അമ്മൂമ്മയ്ക്ക് സ്ഥലം അറിയില്ല, പറയാനറിയില്ല. അങ്ങനെ പോലീസുകാരെ വരുത്തി. പോലീസുകാർ വന്ന് അവരോട് ചോദിച്ചു പലതും, പക്ഷെ അവർക്കൊന്നും അറിയില്ല. പിന്നെ അവർ ചെറിയ മുറി ഹിന്ദിയിൽ പറഞ്ഞു, എൻ്റെ മകൻ എൻ്റെ മകൻ ഇവിടെ എവിടെയോ ഉണ്ട്, എൻ്റെ മകൻ എന്നെ അന്വേഷിച്ച് നടക്കുകയാണ്, ഞങ്ങൾ വഴിതെറ്റിപ്പോയി.
ചടങ്ങിൽ പ്രസിഡന്റ് റൈംസ് അധ്യക്ഷത വഹിച്ചു.
കഴിഞ്ഞ ഒന്നര വർഷക്കാലമായി കൊടുങ്ങല്ലൂർ ചാപ്റ്ററിൻ്റെ പ്രവർത്തനങ്ങൾ നമ്മൾ തുടങ്ങി വച്ചിരിക്കുന്നു. കേവലമൊരു കലാപരിപാടികൾ നടത്തുക എന്നതിലുപരി നമ്മുടെ സമൂഹത്തിലുള്ള കലാകാരന്മാരെ ഉയർത്തിക്കൊണ്ടുവരുവാനും കലക്ക് വേണ്ടി നമുക്ക് എന്തെല്ലാം ചെയ്യാൻ പറ്റും എന്നുള്ള തരത്തിലാണ് നമ്മുടെ ചാപ്റ്ററിൻ്റെ മുന്നോട്ടുള്ള പ്രയാണം. അതിൻ്റെ ഭാഗമായി തന്നെ കലയിലൂടെ വിപ്ലവമാണെങ്കിലും ചാരിറ്റി ആണെങ്കിലും ഏത് രീതിയിലാണെങ്കിലും തനിമ ഇടപെടുകയും ഒരുപാട് നല്ല നല്ല കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകാനും പുതിയ പുതിയ കലാകാരന്മാരെ സൃഷ്ടിച്ചെടുക്കുവാനും തനിമയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്.
ആറു വർഷങ്ങൾക്ക് മുമ്പ് ഒരു ദിവസം പേപ്പർ വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു കുട്ടി സ്കൂളിൽ നിന്നും അഗതി മന്ദിരം സന്ദർശിക്കുകയും അവിടെ വെച്ച് തൻ്റെ മുത്തശ്ശിയെ കണ്ടുമുട്ടുന്ന ആ കരയുന്ന ഒരു പിക്ചറും ആ വാർത്തയും വായിച്ചതിൽ നിന്ന്, അന്ന് അന്ന് ഷോർട്ട് ഫിലിമുകളൊക്കെ ചെയ്യുന്ന ഒരു കാലമായിരുന്നു. അത് നല്ലൊരു ത്രെഡ് പോലെ തോന്നിയിട്ട് അതിൽ നിന്ന് ഡെവലപ്പ് ചെയ്തെടുത്ത ഒരു തിരക്കഥ ഒരു ഷോർട്ട് ഫിലിം ആക്കണമെന്നുള്ള ആ- ആഗ്രഹത്തിൽ അഗതി മന്ദിരം അന്വേഷിച്ചാണ്, ആ അന്വേഷണമാണ് എന്നെ ഇവിടെ ദയയിൽ എത്തിക്കുന്നത്.
ജില്ലാ സെക്രട്ടറി റഷീദ് സൂഫ, ധർമ്മരാജ്, അബ്ദുറഹിമാൻ മാഷ്, എ ബി നജീബ്, ജലീൽ ദയ എന്നിവർ സംസാരിച്ചു. തനിമ ചിത്രകലാ convener Jaseela Najeeb, joint secretary C S Salam, Laila Najeeb എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. തനിമ പ്രവർത്തകരിൽ നിന്ന് സംഘടിപ്പിച്ച അഗതി മന്ദിരത്തിലേക്കുള്ള അവശ്യ സാധനങ്ങൾ അധികൃതർക്ക് കൈമാറി. ദയ അഗതി മന്ദിരത്തെ കേന്ദ്രീകരിച്ച് അവിടുത്തെ അന്തേവാസി കൂടിയായ സരസ്വതി അമ്മയെ കേന്ദ്ര കഥാപാത്രമാക്കി റഹീംസ് രചനയും സംവിധാനവും നിർവഹിച്ച ഷോർട്ട് ഫിലിം മിറ വേദിയിൽ പ്രദർശിപ്പിച്ചു. ശേഷം തനിമ കലാകാരന്മാർ അണിയിച്ചൊരുക്കിയ സംഗീത വിരുന്നിന് നസീർ മാടവന, ഹരി തേജസ്, പ്രീമിയർ കുട്ടി, സംഗീത ബാലകൃഷ്ണൻ, നജീബ് ഷാഹുൽ, ഇ ബി മുജീബ് റഹ്മാൻ, അബ്ദുൽ കരീം മോഹനൻ എന്നിവർ നേതൃത്വം നൽകി. Chapter secretary E B Mujeeb Rahman സ്വാഗതവും വൈസ് പ്രസിഡന്റ് നിസ നാസർ നന്ദിയും പറഞ്ഞു.
Kodungallur cooperative college ആറ് മാസം കൊണ്ട് Plus Two N I O S Commerce and Humanities, one year pre primary teachers training course, B Com Finance Cooperation, B A History Sociology online and offline classes, M Com Finance, M A History, M A Sociology, professional accountant course. തൊഴിലധിഷ്ഠിത കോഴ്സുകളായ Advanced Excel, D C A, Tally, G S T, graphic design, digital marketing, advanced practical accounting and financial intelligence course, mastering coding courses, multimedia and designing courses. Live training classes online and offline for accounting software training courses. Government of Kerala undertaking L B S Skill Center. Admissions open. The Kodungallur Cooperative College.